Welcome back A R ആകാശിൻ്റെ പുതിയൊരു വീഡിയോയിൽ സ്വാഗതം. ബിഗ് ബോസ് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. എടാ, ഈ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒരാഴ്ചയ്ക്ക് മുന്നേ എടുത്തിട്ടുണ്ട്. പക്ഷേ ഈ വീഡിയോ ഇടാൻ മറന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെൻ്റെ എല്ലാം സെറ്റാക്കിയിട്ട് എൻ്റെ ഫയലിൽ തന്നെ കിടന്നു. ഞാനിത് അപ്ലോഡ് ചെയ്യാൻ മറന്നതാണ്. ഇത് ഒരാഴ്ചയ്ക്ക് മുന്നേ ഇടാൻ വെച്ചിരുന്നതാണ്. സോ കേസ് അത് ഞാൻ അപ്ലോഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ഈ വർഷത്തെ ബിഗ് ബോസിൽ ഫൈനൽ ലിസ്റ്റിലേക്ക് വിളിക്കുന്ന ഇൻഫ്ലുവൻസർ ആരൊക്കെ നോക്കാം. ദ arjunും arjunൻ്റെ പെണ്ണും. സോ കേസ് ഇവർ രണ്ടുപേരെ വിളിക്കാനുള്ള ചാൻസ് ചാൻസ് എന്ന് വെച്ചാൽ ഇവർ രണ്ടുപേരെയും വിളിച്ചിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ arjunനെ എല്ലാ സീസണിലും വിളിക്കുന്നുണ്ട് എന്നാണ് ഞാൻ അറിഞ്ഞത്. പുള്ളിക്കാരൻ പോവാത്തതാണ്. പുള്ളിക്കാരനെന്ന് വെച്ച് കഴിഞ്ഞാൽ പോകാൻ ആഗ്രഹമില്ല. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ മൈൻഡില്ല. അപ്പോൾ ഈ സീസണിൽ പുള്ളിക്കാരനെ വിളിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെയാണ് പുള്ളിക്കാരൻ്റെ പെണ്ണ്. പുള്ളിക്കാരെ കുറിച്ച് പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരി ആങ്കറാണ്. പിന്നെ അതുപോലെ തന്നെയാണ് ആർട്ടിസ്റ്റ് മോഡലൊക്കെയാണ്. അപ്പം ഇവർ രണ്ടുപേരിൽ ഒരാൾ വരാനുള്ള ചാൻസ് കൂടുതലാണ്. arjunനെ സീസൺ സീസണിൽ ഏതാണ്ട് രണ്ട് മൂന്ന് സീസണൊക്കെ തുടരെയൊക്കെ വിളിച്ചിട്ടുണ്ട്. പക്ഷേ പുള്ളിക്കാരൻ പോയിട്ടില്ല. കാര്യം എല്ലാവർക്കും എല്ലാ ഓരോരുത്തർക്കും ഓരോ വ്യക്തിപരമായ അഭിപ്രായങ്ങളില്ലേ. ഇപ്പം ചിലവർക്ക് പോകണമെന്നുണ്ടായിരിക്കും, ചിലർക്ക് പോകണ്ട എന്നുണ്ടാവും. മനസ്സിലായില്ല. അങ്ങനത്തെ ആഗ്രഹങ്ങളുള്ളതുകൊണ്ട് പുള്ളിക്കാരൻ പോയിട്ടില്ല. ഈ സീസണിലും പുള്ളിക്കാരനെ വിളിക്കും, അത് ഉറപ്പാണ്. ഇവർ രണ്ടുപേരെയും വിളിക്കുന്നുണ്ട്. അപ്പോൾ ഇവർ രണ്ടുപേരിൽ ഒരാളെന്തായാലും വരും. ചിലപ്പോൾ രണ്ടുപേരും വരുമെന്ന് അറിഞ്ഞൂടാ. അതൊക്കെ ഇനിയിപ്പോൾ ഇവർ ഗെയിം പോലെ ഇരിക്കും. ഓഡീഷൻ കോൾ ഇവർക്ക് പോയിട്ടുണ്ട്. I P L start ചെയ്യാൻ I P L start ചെയ്തൊരു പകുതിയൊക്കെ ആവും മുന്നേ തന്നെ ബിഗ് ബോസിൻ്റെ എന്താ പറയുക പ്രൊമോവും കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങിക്കോളും. അപ്പോൾ അതുകൊണ്ട് ബിഗ് ബോസിൻ്റെ എല്ലാവരും കാത്തിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ bigg boss I P L ഒരുമിച്ചാണ് സ്റ്റാർട്ട് ചെയ്യണത്. I P L എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പം സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ബിഗ് ബോസ് എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓഡീഷൻ സ്റ്റാർട്ടിങ് നടന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓഡീഷൻ്റെ സ്റ്റാർട്ടിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓൾമോസ്റ്റ് പകുതിയായെന്നാണ് പറഞ്ഞത്. അപ്പോൾ socialmediaയിൽ തരംഗമായി കൊണ്ടിരിക്കുന്ന നിൽക്കുന്ന ആൾക്കാരെയാണ് ഞാനിതിൽ പറയാൻ ആഗ്രഹിക്കുന്നത്. കാര്യം ഇവർക്കൊക്കെ കോള് പോകും. കാര്യം ഇവരൊക്കെ ഇത്രത്തോളം സോഷ്യൽ മീഡിയ അത്രത്തോളം എന്താ പറയുക ഒരു സോഷ്യൽ മീഡിയ സ്റ്റാറല്ലേ ഇവരെല്ലാം, അല്ലേ? കാര്യം ഇവർ റിയാക്ട് ചെയ്യുന്നു, ട്രോൾ ചെയ്യുന്നു, അങ്ങനത്തെ ഇഷ്ടംപോലെ വീഡിയോസൊക്കെ ഉണ്ടല്ലേ ഇവർ തന്നെ. സോ ഗേസ്, അതുകൊണ്ടാണ് ഞാൻ ആദ്യം കാണിച്ചത് arjun. പിന്നെ arjunൻ്റെ പെണ്ണിൻ്റെ പേര് എനിക്കറിയില്ല, എന്തോ പേരുണ്ട്, ഞാനത് നോക്കിയില്ല. അല്ലെങ്കിൽ നോക്കിയതിന് ശേഷം പറയാം. ഞാനങ്ങനെ നോക്കിയില്ല, പുള്ളിക്കാരൻ്റെ പേര് മാത്രമാണ് ഞാൻ ശ്രദ്ധിച്ചത്. പുള്ളിക്കാരിയുണ്ട്. അപ്പോൾ രണ്ടുപേരെ രണ്ടുപേരെയും socialmediaയിൽ എല്ലാവർക്കും അറിയാം, അല്ലാത്തവർക്കും അറിയാം. അപ്പോൾ ഞാൻ അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ അടുത്ത നമുക്ക് അടുത്ത ആളുടെ അടുത്തേക്ക് പോകാം. അടുത്ത ആൾ നിങ്ങൾക്ക് സുപരിചിതരായിട്ടുള്ള ഒരാളാണ്. socialmediaയിൽ നല്ല തരംഗമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല തരംഗമാണ്. അപ്പോൾ ഞാൻ നമുക്ക് നേരെ അടുത്ത ആളിലേക്ക് പോകാം. സോ ഗൈസ്, ബിഗ് ബോസിൻ്റെ ഏത് അപ്ഡേറ്റ് അറിയാൻ വേണ്ടി നിങ്ങൾക്ക് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. ബിഗ് ബോസിൻ്റെ ലൈ ബിഗ് ബോസ് തുടങ്ങിക്കഴിഞ്ഞാൽ ഞാൻ കൂടുതൽ ബിഗ് ബോസിൻ്റെ മാത്രമാണ് ഇടുന്നത്. സോ ഗൈസ്, അടുത്ത socialmediaയിൽ ഡാൻസ് മാസ്റ്റർ വിക്രമിൻ്റെ അടുത്തേക്കാണ് പോകുന്നത്. മനസ്സിലായി കാണും, Pranav Kochu. So guys, big ബോസിൻ്റെ ഓഡിഷൻ pranav കൊച്ചിൻ്റെ അടുത്ത് പോയിട്ടുണ്ട്. കാര്യം pranav Kochu പിന്നെ പുള്ളിക്കാരൻ തമ്മിലുള്ളൊരു ഫൈറ്റ് നിങ്ങളെല്ലാവരും കണ്ടായിരിക്കും. അത് socialmediaയിൽ ചർച്ചയായിട്ടുണ്ട്. ഈ ഫൈറ്റ് കൊണ്ട് മാത്രമല്ല, അല്ലെങ്കിലും പുള്ളിക്കാരനെ വിളിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. കാര്യം യൂട്യൂബിൽ നല്ല റീച്ചുണ്ട്. എത്ര ലക്ഷക്കണക്കിന് ആൾക്കാരാണ് ഈ പുള്ളിക്കാരനെ ഫോളോ ചെയ്യണത്. പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ ലക്ഷക്കണക്കിന് ആൾക്കാർ. അപ്പം എന്തായാലും പുള്ളിക്കാരൻ്റെ ഡാൻസ് ലൈവായിട്ട് ഏഷ്യാനെറ്റിലൂടെ കാണാൻ വേണ്ടി ഒരുപാട് പേര് ആഗ്രഹിക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായപ്പോൾ പുള്ളിക്കാരൻ സംസാരിക്കില്ലായിരുന്നു. എന്ന് വെച്ചാൽ അങ്ങനെയല്ല, ഇവരൊന്നും അങ്ങനെ സംസാരിക്കുന്ന ടീമല്ലല്ലോ. ഇവരൊക്കെ കൂടുതലും ഒരു പാട്ടിട്ടിട്ട് അതിൻ്റെ ബാക്കിൽ കിടന്ന് കളിക്കുന്നല്ലേ മീൻസ്. അപ്പം സംസാരം കുറവായിരുന്നു. പിന്നെ ഇവർ ഓൺ വോയിസിലൂടെയൊക്കെ വന്ന് ഭയങ്കര രീതിയിലൊക്കെ സംസാരങ്ങളൊക്കെ ആയതിനു ശേഷം ഇനി അവരെ ബിഗ് ബോസിലേക്ക് വിളിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അല്ലെങ്കിൽ ഇവർക്കൊക്കെ കോള് പോയിട്ടുണ്ട് എന്നാണ് എൻ്റെ ഫ്രണ്ട് പറഞ്ഞത്. അപ്പോൾ നമുക്ക് pranav കൊച്ചിന് വേണ്ടി കാത്തിരിക്കുക. പിന്നെ ഇവർക്കൊക്കെ കോള് പോയെങ്കിലും ഇവരുടെ അടുത്ത് ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചാൽ ഇവർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ അയ്യോ വിളിച്ചിട്ടില്ല, നമ്മളെയൊന്നും വിളിച്ചിട്ടില്ല, നമുക്ക് അറിഞ്ഞൂടാ, അയ്യോ അത് അങ്ങനെയൊക്കെ വിളിക്കും അറിഞ്ഞൂടാ. കഴിഞ്ഞ വർഷം ജാസ്മിനെ വിളിച്ച് വിളിച്ചെന്ന് എല്ലാ എല്ലാ എൻ്റെ ഇതിൽ ഞാൻ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ജാസ്മിനെ വിളിച്ചു, ജാസ്മിൻ വരും വരും എന്ന് പറഞ്ഞിട്ട് ജാസ്മിനെ കാണുന്ന ഓൺലൈൻ മീഡിയ എടുത്ത് ജാസ്മിൻ ഈ വർഷം ബിഗ് ബോസിലുണ്ടോ, അയ്യോ എന്നെ വിളിച്ചിട്ടൊന്നുമില്ലല്ലോ, ഞാനില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ജാസ്മിൻ ബിഗ് ബോസിലുണ്ടായില്ലേ, പറ ഉണ്ടായില്ലേ, ഉണ്ടല്ലോ. സോ യെസ്, അതുപോലെയാണ് ഇവരെയൊക്കെ വിളിച്ചിട്ടുണ്ട്. പക്ഷേ ഇവരാരും പുറത്ത് പറയില്ല, അതാണ് ഇതിലെ സത്യം. കാര്യം പുറത്തങ്ങനെ പറയാൻ പറ്റില്ല, അങ്ങനെയൊക്കെ ഉണ്ട്. അവർക്ക് എഗ്രിമെൻ്റ് എന്തോ കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിനെപ്പറ്റി എനിക്ക് അറിഞ്ഞൂടാ. അതിനെക്കുറിച്ച് നമ്മൾ ആധുനികപരമായി ഞാൻ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നില്ല. നമ്മൾ കൂടുതലും ആരൊക്കെ വരും ആരൊക്കെ വരില്ല എന്ന് മാത്രമാണ് ഞാൻ കൂടുതൽ പറയാൻ പോകുന്നത്. അപ്പോൾ രണ്ടാമത്തെ ആൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും, pranav pranav കൊച്ചു. pranav കൊച്ചു ഇഷ്ടംപോലെ ഡാൻസൊക്കെ നിങ്ങൾ കണ്ടിട്ടുള്ള കണ്ടിട്ടുണ്ടായിരിക്കും. ഞാൻ പിന്നെ പറയേണ്ട ആവശ്യമില്ല. ഫോട്ടോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് ആരാണെന്നും പുള്ളിക്കാരൻ്റെ എന്താ പറയുക പുള്ളിക്കാരൻ എന്ത് ചെയ്യുമെന്നൊക്കെ. അപ്പോൾ നമുക്ക് എന്തായാലും അടുത്ത ആളിലേക്ക് പോകാം. അടുത്ത ആളെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ സോഷ്യൽ മീഡിയയിൽ വിവാദം ഉണ്ടാക്കിയാണ് the conqueror with Boche. So guys, ബോച്ചയെക്കുറിച്ച് ഞാൻ പറയേണ്ട ആവശ്യമില്ലെന്ന് തോന്നുന്നു. ഇഷ്ടംപോലെ ഇനാഗ്രേഷനും പിന്നെ അതുപോലെ ഒരുപാട് പേരെ സഹായിച്ചും തേയില പൊടി വിറ്റും പിന്നെ തേയില പൊടിയിലൊരു സ്ക്രാച്ച് ആമിനിലൂടെ ലക്ഷങ്ങൾ കൊടുത്തു. അങ്ങനെ kerala മനസ്സുകളിലേക്ക് ഇടിച്ച് കയറിയ ഒരു വ്യക്തി തന്നെ എന്ന് പറയാം പുള്ളിക്കാരൻ. പുള്ളിക്കാരൻ്റെ കൂടെ പുള്ളിക്കാരൻ പണ്ട് ഞങ്ങളവിടെയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, ഈ ഓടാൻ വേണ്ടിയ ഒരു ഇനാഗ്രേഷൻ അതാ അങ്ങനത്തെ ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ എല്ലാം കണ്ടിട്ടില്ല, നമ്മളതിനെക്കുറിച്ച് സംസാരിക്കേണ്ട ആവശ്യമില്ലല്ലോ. പുള്ളിക്കാരൻ ബിഗ് ബോസിലുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഈ കോളും പോയിട്ടുണ്ട്. പക്ഷേ വരുമോ ഇല്ലയോ എന്നൊക്കെ പിന്നീട് തന്നെ അറിയാൻ പറ്റുള്ളൂ. കാര്യം ഇവർക്കൊക്കെ ചിലവരെ വരുള്ളൂ, മനസ്സിലായി. ഇവരൊക്കെ മൈൻഡ് സെറ്റ് പോലെ ആയിരിക്കും. ചിലവർക്ക് വരണത് ഇഷ്ടമായിരിക്കും, ചിലവർക്ക് വരണ്ട വരാതിരിക്കുന്നത് ഇഷ്ടമായിരിക്കും. പിന്നെ ഇവരൊരു എമൗണ്ട് പറയാം, ആ എമൗണ്ടിനായിരിക്കും അവർ വരുന്നത്. കാര്യം ഇവരൊക്കെ അത്രത്തോളം സ്റ്റാർ വാല്യൂ ഉള്ളവരാണ്, മനസ്സിലായില്ലേ. ബോച്ചെയൊക്കെ അറിയാമല്ലോ നിങ്ങൾക്ക്. ബോച്ചെ ഇപ്പോൾ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടൊക്കെ ഇൻസിഡൻറ്റ് വലിയ ഇൻസിഡൻറ്റ് ഉണ്ടായി, അതിനുശേഷം അതൊക്കെ മാറി. പിന്നെ എല്ലാവരും പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അമ്മച്ചി വന്ന് പറഞ്ഞൊരു ഓർമ്മയുണ്ട് നിങ്ങൾക്ക്, ബോച്ചയ്ക്കൊരു യോ കൊടുക്ക് യോ യോ യോ. കുറച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ ബോച്ചെ വരാതെ പോകില്ല നാ എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ആ മാമി പറയാണ് ബോച്ചെ വരണമെങ്കിൽ വരട്ടെ, ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ ഞാൻ പോകണമെന്ന്. എന്നിട്ട് കുറച്ച് എന്നിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ആ മാമി ഇൻസ്റ്റാഗ്രാം തുടങ്ങിയിട്ട് അത് എന്ത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ കാര്യം എന്തൊക്കെയാണ് നടക്കണമെന്ന് അറിഞ്ഞു, മനസ്സിലായില്ലേ? കുറേ പേര് പറയണ ആൾക്കാരൊക്കെ ബോച്ചെ പൈസ കൊടുത്ത് നിർത്തിയാണെന്ന്, ചിലർ പറയണ അല്ലെന്ന്. ഇപ്പം ആണെങ്കിൽ പോലും അല്ലെങ്കിൽ പോലും അത്രയും ജനങ്ങൾ വന്ന് നിന്നു എന്നതാണ് നമ്മൾ കാണേണ്ടത്, മനസ്സിലായില്ലേ? അതൊക്കെ അത്രയേ ഉള്ളൂ. പിന്നെ ബോച്ചെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു വൻ കോളിളക്കം സൃഷ്ടിക്കാം, ചിലപ്പം സൃഷ്ടിക്കാതിരിക്കാം. അതൊക്കെ ചിലപ്പോൾ അവരുടെ ഗെയിം പോലെ ഇരിക്കും, മനസ്സിലായി? ചിലർ വിചാരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ബോച്ചെ വന്നു കഴിഞ്ഞാൽ ഗെയിം ചേഞ്ചറാവും. ചിലപ്പം ഗെയിം ചേഞ്ചറാവാം, ചിലപ്പം ഗെയിം ചേഞ്ചറാവില്ല. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ നിന്നൊരു വ്യക്തമായ പ്ലാൻ കൊണ്ടുപോയി അവിടെ ചെന്ന് വർക്കൗട്ടാക്കാൻ നോക്കി കഴിഞ്ഞാൽ പറ്റില്ല. അവിടെ നിന്നുള്ളവർ എന്ത് പുറത്ത് വിടുന്നു അതായിരിക്കും വർക്കൗട്ട് ആവുന്നത്. എഡിറ്റിങ്ങിലൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയാണ് സംഭവം. അല്ലാതെ നമ്മൾ ഇവിടെ നിന്ന് കാണിക്കുന്ന പോലെയല്ല അവിടെ ചെന്നിട്ട്. ഫോർ എക്സാമ്പിൾ സായി പോയി കഴിഞ്ഞാൽ മറിക്കും, സായി പോയി കഴിഞ്ഞാൽ എന്തൊക്കെ ചെയ്യുമെന്ന് പറയും. പക്ഷേ സായി കൊണ്ടൊന്നും പറ്റിയിട്ടില്ല, അതാണ് സംഭവം.
മനസ്സിലായില്ലേ? അപ്പോൾ അതുപോലെയാണ്. അല്ല, ചിലപ്പം സായിയുടെ ക്യാരക്ടർ അതായിരിക്കും, അങ്ങനെയുണ്ട്. മനസ്സിലായില്ലേ? ഓരോരുത്തർക്കും ഓരോ ക്യാരക്ടറാണ്. ചിലപ്പം ബോച്ചെ ചിലപ്പം സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കിടന്ന് വിളിച്ചും ഇങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ പറയുന്നത് ഡബിൾ മീനിങ് കാര്യങ്ങളൊക്കെ. ചിലപ്പം ബിഗ് ബോസ് ചെല്ലുമ്പോഴത്തേക്ക് അങ്ങനെയൊന്നും കാണില്ല. ചിലപ്പം വേറൊരു മനുഷ്യനായിരിക്കും, വേറൊരു മുഖമായിരിക്കും. മനസ്സിലായില്ലേ? അങ്ങനെയൊക്കെ ചില നമ്മളിപ്പം ഒരാളെ മുന്നിൽ വെച്ച് നമ്മൾ സംസാരിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ സ്വഭാവമല്ലല്ലോ, നമ്മളെ ബിഹേവിയറും കാര്യം അങ്ങനെ എന്തൊക്കെ ഉണ്ടേ. നമുക്ക് അടുത്ത ആളിലേക്ക് പോവാം. ഗീവ് അവേ കിങ് ഈ ഇടയ്ക്ക് വെച്ച് ഭയങ്കര ചർച്ചയൊക്കെ ആയിട്ടുണ്ട്. ഞാൻ എൻ്റെ കാറ് വിറ്റിട്ടാണ് ഗീവ് അവേ കൊടുത്തതെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഭയങ്കര ചർച്ചയായി. ഞാൻ ഒരുപാട് പേരെ സഹായിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് അതിൻ്റെ ചർച്ച, അല്ലാത്ത ചർച്ച, അങ്ങനെ കുറേ ചർച്ചയൊക്കെ ആയി. ജോജി തമ്പിയാണ് അടുത്ത ഒരാൾ. ജോജി തമ്പിയെ കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എൻ്റെ ഒരു എൻ്റെ ഒരു എൻ്റെ ഒരു അറിവിൽ ഈ ഗീവ് അവേ എന്നൊരു സംഭവം നമ്മൾ കേരളത്തിൽ ആദ്യമായിട്ട് കൊണ്ടുവന്ന പുള്ളിക്കാരൻ തന്നെയെന്നാണ് എനിക്കറിയാമെന്നുള്ളത്. ബാക്കിയൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇംഗ്ലീഷ് നാട്ടിലൊക്കെയാണ് ഇവന്മാർ പേനയൊക്കെ വാരി എറിഞ്ഞ് സൂചി എറിഞ്ഞ് പിന്നെ എന്തെങ്കിലുമൊക്കെ തീയൊക്കെ എടുത്ത് കത്തിച്ചെറിഞ്ഞതിന് ശേഷം അങ്ങനെ കൊടുക്കുന്നത്. പക്ഷേ അത് നമുക്ക് കൊടുക്കുന്നുണ്ടോ ഇല്ലെന്ന് അറിയാൻ പറ്റില്ല. അതിൽ കുറേയൊക്കെ ഫേക്കെന്നാണ് കാണിക്കുന്നത്. പക്ഷേ ജോജി തമ്പി ഇഷ്ടം പോലെ രീതിയിൽ ഇഷ്ടം പോലെ പേരെ സഹായിക്കുന്ന വീഡിയോ നമ്മൾ കണ്ടിട്ടുണ്ട്. കാറ് കൊടുക്കുന്നു, സെൻറ്റ് കുറേ സെൻറ്റ് വസ്തു കൊടുക്കുന്നു, പിന്നെ കുട്ടിയെ പഠിപ്പിക്കുന്നുണ്ട്, അങ്ങനെ കുറേ കാര്യങ്ങൾ പുള്ളി തന്നെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ പുള്ളിക്കാരിക്ക് പുള്ളിക്കാരന് ഹേറ്റേഴ്സ് വരുന്നുണ്ട്, ഇതൊക്കെ ചെയ്യണത് അങ്ങനെയാണ്, പൈസയ്ക്ക് വേണ്ടി എന്നൊക്കെ കുറേ വരുന്നുണ്ട്. അതൊക്കെ സോഷ്യൽ മീഡിയ നമ്മളൊരു വീഡിയോ ഇടുമ്പോൾ അങ്ങനെ അതിൻ്റെ അതൊരു കാര്യം എടുത്താൽ തീരുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. സോ ഗൈസ്, അങ്ങനെ ജോജി തമ്പി ഫാൻസിനൊക്കെ ചിലപ്പോൾ പുള്ളിക്കാരൻ ചിലപ്പം അതിൻ്റെ അകത്ത് വന്നിട്ട് ചിലപ്പോൾ എനിക്ക് അറിഞ്ഞൂടാ, ചിലപ്പോൾ അതിൽ നിന്ന് ഇറങ്ങുമ്പോൾ ബിഗ് ബോസ് ഗീവ് കൊടുക്കുമെന്തോ എന്ന് ഞാൻ ചുമ്മാ പറഞ്ഞാണ്. സോ ഗൈസ്, എന്തായാലും ജോജി തമ്പി വരുന്നുണ്ട്. ജോജി തമ്പി ഫാൻസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാമായിരിക്കും, പുള്ളിക്കാരൻ്റെ എല്ലാം ഗീവ് അവേ കുട്ടികളൊക്കെയാണ്. ഇഷ്ടംപോലെ ഗീവ് അവേ കുട്ടികളല്ലാതെ സ്നേഹിക്കുന്നവരൊക്കെ ഉണ്ടെന്നാണ് പറയണത്. അപ്പോൾ നമുക്ക് എന്തായാലും കണ്ട് തന്നെ അറിയാം. ജോജി ജോജി തമ്പി വന്നു കഴിഞ്ഞാൽ അവിടെ ഒരു ഒരു ഇമ്പാക്റ്റ് ഉണ്ടാകുമോ ഇല്ലേ എന്ന് നമുക്ക് കണ്ട് തന്നെ അറിയാം. പിന്നെ ഈ ബിഗ് ബോസിൻ്റെ അകത്ത് ഇഷ്ടംപോലെ സാധനങ്ങളൊക്കെ ഉണ്ട്, മനസ്സിലായില്ലേ? അതൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ പുറത്തിറങ്ങിയതിന് ശേഷം ഇനി ഗീവ് അവേ കൊടുക്കുമെന്ന് പറഞ്ഞില്ലേ, എന്നാൽ കേരളം കത്തുമല്ലേ ആലോചിച്ച് നോക്ക്. ബിഗ് ബോസ് വീട് ഗീവ് അവേ കൊടുക്കുന്നു ജോജി തമ്പി കേരളത്തിൽ ആദ്യമായി. എൻ്റെ മോനെ പവർ. സോ ഗൈസ്, കാത്തിരിക്കാൻ ജോജി തമ്പിയുടെ ഒരു തിരിച്ചു വരവിനായി. പക്ഷേ ഇവർക്കൊക്കെ കോള് പോയിട്ടുണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ ഇവരാരും പറയില്ല ഇവർക്ക് കോള് വന്നോ ഇല്ലേ എന്ന് പോലും. പിന്നെ ഇവരവരെയൊക്കെ നമുക്കെല്ലാവർക്കും സ്വന്തമായിട്ട് തീരുമാനം എടുക്കാമെന്നുള്ളതുകൊണ്ട് ചിലർ പറയും എനിക്ക് താല്പര്യമില്ല, ചിലർ പറയും ഞാൻ വരാം, ചിലർ പോകില്ല. എല്ലാവർക്കും ഓരോരോ കാര്യങ്ങളുണ്ട്. സോ ഗൈസ്, അടുത്ത് നമ്മൾ പറയാൻ പോകുന്ന ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയ താരം അമൃത അമൃത. സോ ഗൈസ്, നിങ്ങൾക്ക് പുള്ളിക്കാരി അറിയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരിയെ ഞാനും കണ്ടിട്ടുണ്ട്, കുറേ സീരിയലിലൊക്കെ കണ്ടിട്ടുണ്ട്, അല്ലാതെ ഞാൻ കണ്ടിട്ടൊന്നുമില്ല. അപ്പം പുള്ളിക്കാരി സോഷ്യൽ മീഡിയയിലൊക്കെ ഉള്ളതുകൊണ്ട് അറിയാം പുള്ളിക്കാരി ഇപ്പോഴും ഇപ്പോഴത്തെ ബിഗ് ബോസിലുണ്ട് എന്നാണ് പറയുന്നത്. കാര്യം ഈ പുള്ളിക്കാരി കോള് പോയിട്ടുണ്ട്. പുള്ളിക്കാരി ഏഷ്യനെറ്റിൽ തന്നെ രണ്ട് മൂന്നോ നാലോ സീരിയലിലൊക്കെ സജീവമായിരുന്നു എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. പുള്ളിക്കാരിയെ കുറിച്ച് കൂടുതൽ പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരിയുടെ ഒരു ഡാൻസറാണെന്നാണ് പുറ പുറമേ പറയുന്നത്. പുള്ളിക്കാരി ഒരു ആക്ട്രസ് എന്നാണ് പുള്ളിക്കാരി പുറമേ അല്ല പുറമേ പറയുന്നല്ലല്ല, സീരിയലൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും. സീരിയലിൽ ഡാൻസർ അങ്ങനെയൊക്കെ സ്വന്തമായ വ്യക്തിമുദ്ര പതിപ്പിച്ചൊരു വ്യക്തി തന്നെയാണ്. സോ ഗേസ്, അപ്പോൾ ഈ വർഷത്തെ ബിഗ് ബോസിൽ വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ, പിന്നെ ഈ പുള്ളിക്കാരി വേറെ എന്ത് എന്തല്ലേ ആ സോ ഗേസ്, ഈ പുള്ളിക്കാരി മറ്റേ സ്റ്റാർ സ്റ്റാർ മാജിക് ആ സ്റ്റാർ മാജിക്കിലുണ്ടായിരുന്നു എന്നൊക്കെയാണ് നമ്മൾ പറഞ്ഞത്. ഇപ്പോൾ ഇപ്പോഴാണ് കറക്റ്റ് ഡീറ്റെയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എന്തായാലും കണ്ടു തന്നെ അറിയാം ഈ വർഷത്തെ ബിഗ് ബോസിൽ പുള്ളിക്കാരി എന്തൊക്കെയാണ് മാറ്റങ്ങൾ കൊണ്ടുവരാൻ പോകുന്നത്. ഇവർക്കൊക്കെ കോള് പോയിട്ടുണ്ട്. പിന്നെ ഇവരൊക്കെ എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് പകുതി ഓഡിഷൻ കഴിഞ്ഞിട്ടുമുണ്ട്. പിന്നെ ഇവർ വരുന്നത് വേണ്ടാത്തതും ഇവരെ വ്യക്തിപരമായും അല്ലെങ്കിൽ സ്വന്തം തീരുമാനത്തിന് സ്വന്തം താല്പര്യത്തിലുമല്ലേ. ചിലർ വരും, ചിലർ വരില്ല. ചിലർ ചിലർ വന്നു കഴിഞ്ഞാൽ മാറ്റങ്ങളുണ്ടാവും, ചിലർ വന്നു കഴിഞ്ഞാൽ ഒരു മാറ്റവും ഉണ്ടാവില്ല. സോ ഗേസ്, അടുത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയ താരം, ടിക്ടോക്ക് താരം, ആ കാലഘട്ടത്തിലുണ്ടായിരുന്ന ഒരാളാണ് ഹെലൻ ഓഫ് സ്പാർട്ട. സോ ഗേസ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. എടാ ഇവരെയൊക്കെ ഓൾറെഡി വിളിച്ചിട്ടുള്ളതാണ്, എല്ലാ മിക്ക സീസണിലും വിളിച്ചിട്ടുള്ളതാണ്. പക്ഷേ ഇവരാരും പോവാത്ത എന്നാണ് നമ്മൾ കേട്ട അറിവ്, കേട്ട ന്യൂസൊക്കെ. കാര്യം ഇവരെയൊക്കെ ഓൾറെഡി വിളിച്ചിട്ടുണ്ട്, ഇവർക്കൊക്കെ ഓൾറെഡി കോളും പോയിട്ടുണ്ട്. പക്ഷേ ഇവരാരും പോവാത്തതാണ്. ഇവരൊക്കെയാണ് എല്ലാവരും സജസ്റ്റ് ചെയ്തത് സായി പോയി കഴിഞ്ഞാൽ അവിടെ ഒരു വൻ എന്താ പറയുക ഒരു ഒരു ഇമ്പാക്റ്റ് ഉണ്ടാകുമെന്ന്. പക്ഷേ സായി ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടില്ല. ഇനി ഹെലൻ ഓഫ് സ്പാർട്ട പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും ഇമ്പാക്റ്റ് ഉണ്ടാകുമോ ഇല്ലയെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. പുള്ളിക്കാരി ഈ സീസണിൽ എന്തായാലും പോകും, അതിൽ യാതൊരു മാറ്റമില്ല. എന്തായാലും നമുക്ക് നോക്കാം. എടാ അങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കൺഫേം ആയിട്ട് പറയുന്നില്ല ഈ പുള്ളിക്കാരി പോകുമെന്ന്. കോള് പോവും, പക്ഷേ കോളിൽ കോള് പോയതിന് ശേഷം പുള്ളിക്കാരിക്ക് പോകണോ വേണ്ടേ, അല്ലെങ്കിൽ നിൽക്കണോ, അല്ലെങ്കിൽ ഞാൻ പോയി കഴിഞ്ഞാൽ ശരിയാവില്ലേ എന്നൊക്കെ പുള്ളിക്കാരിയാണ് തീരുമാനിക്കുക. അല്ലാതെ ഞാൻ പോകും പോകും എന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞു വിടുന്നതല്ല. അവിടെ നിന്ന് കോള് പോയിട്ടുള്ള കാര്യങ്ങളൊക്കെ എൻ്റെ ഫ്രണ്ട് എനിക്ക് അയച്ചു തരുന്നു. അങ്ങനെയാണ്. സോ ഗേൾസ്, ഇത്രയും പേരാണ് പോകുന്നത്. ഇതിലേതെങ്കിലും നിങ്ങളുടെ ഫാൻസോ നിങ്ങളുടെ ആരാധകനോ ആരാധികയോ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. നിങ്ങൾ ഈ വർഷത്തെ ബിഗ് ബോസിനെ കാത്തിരിക്കുന്നുണ്ടോ? കഴിഞ്ഞ വർഷത്തെ ബിഗ് ബോസിനെ കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? സോ ഗേൾസ്, അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും bye bye. So signing off A R Akash. So guys, മറക്കണ്ട, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ നിങ്ങൾ തന്നെ കമൻറ്റ് ചെയ്യും ഈ വർഷത്തെ ബിഗ് ബോസിൽ ആര് വരുമെന്ന്. പക്ഷേ കാര്യം ഓഡീഷനൊക്കെ സ്റ്റാർട്ട് ചെയ്ത് ഓഡീഷനൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓൾമോസ്റ്റ് ലോക്കാവാറായി ഓഡീഷൻ. നമുക്കെന്തായാലും കണ്ടു തന്നെ അറിയാം ഈ വർഷത്തെ കപ്പ് ആര് തൂക്കും, ആര് കൊണ്ടുപോകും, ആര് പൊടി പാറ്റുമെന്ന്. സോ ഗേസ്, അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും bye bye. A R Akash.